നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ ക്വോർട്ടർ ഫൈനൽ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ക്വാർട്ടറിൽ ഒരു എൽ ക്ലാസിക്കോ വരുമോ എന്ന് പലരും ഉറ്റുനോക്കിയിരുന്നെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഫിക്സർ അങ്ങനെയല്ല. പക്ഷേ റയലും ബാഴ്സയും അവരവരുടെ മത്സരങ്ങൾ വിജയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന ഘട്ടങ്ങളിൽ ഒരു എൽ ക്ലാസിക്കോക്കുള്ള സാധ്യത തുറന്നിടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും Copa del Reyയുടെ ക്വോർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഫെബ്രുവരി നാല് മുതൽ ആറ് വരെയുള്ള തീയതികളിലാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ലെഗ് മത്സരങ്ങളാണ് എന്ന കാര്യവും ശ്രദ്ധിക്കുക. ഒരു ക്വാർട്ടർ ഫൈനൽ അത്ലറ്റിക്കോ മാഡ്രിഡും ഗെറ്റാഫെയും തമ്മിലാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ഗെറ്റാഫെ പോരാട്ടം അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മൈതാനത്താണ് നടക്കുക. റയൽ മാഡ്രിഡിന് എതിരാളികൾ ലെഗാനസ് ആണ്. റയലിനിത് എവേ മത്സരമാണ്, ലെഗാനസിന്റെ മൈതാനത്ത് പോയി കളിക്കണം. Barcelona യ്ക്ക് എതിരാളികളായി വന്നിരിക്കുന്നത് വലൻസിയയാണ്. ഈ മത്സരം ബാഴ്സക്ക് എവേ മത്സരമാണ്. പിന്നെ ശേഷിക്കുന്ന ക്വാർട്ടർ ഫൈനൽ റയൽ സോസിഡാഡും ഒസാസുനയും തമ്മിലാണ്. ഏതായാലും Copa del Reyയുടെ ഷെഡ്യൂള് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമാവുകയാണ്, ക്ലബ്ബുകൾ തുടർച്ചയായിട്ട് ഇങ്ങനെ മിഡ് വീക്കിൽ കളിക്കേണ്ടി വരുന്നു എന്നുള്ളത്. ഈ മിഡ് വീക്കിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരം വരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീക്കെൻഡിൽ സ്വാഭാവികമായിട്ടുള്ള മത്സരങ്ങളുണ്ടാവും. അങ്ങനെ തുടരെ തുടരെ മത്സരങ്ങൾ, മത്സരങ്ങളുടെ ആധിക്യം പലപ്പോഴും കോച്ചുമാരിങ്ങനെ ഒരു പ്രശ്നമായിട്ട് പറയാറുണ്ട്. അതിങ്ങനെ തുടർന്നു പോകും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.